സ്പിതിയിലേക്ക് ഒരു ക്ഷണക്കത്ത് വന്നു. എനിക്ക് മാത്രമല്ല കേട്ടോ, ആലപ്പുഴക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടത്തിന്റെ ക്ഷണമാണ് വീട്ടിലെത്തിയത്. ആലപ്പുഴ മുല്ലയ്ക്കൽ തെരുവിൽ ഒരു ജംഗ്ഷനേ ഉള്ളൂ. അതിന്റെ പേര് എ വി ജെ ജംഗ്ഷൻ എന്നാണ്. കഴിഞ്ഞ നൂറ്റി ഇരുപത് വർഷമായി അഭിമാനത്തോടെ നിലനിൽക്കുന്ന ഒരു ആലപ്പുഴ ബ്രാൻഡ് പുതുമോടിയിൽ പുതു കളക്ഷൻസുമായി നവീകരിച്ച എ വി ജെ എംപോറിയം ഇന്ന് മിഴി തുറന്നു. സിനിമാ നടീനടന്മാർ അരങ്ങു കയറുന്ന ഉദ്ഘാടന വേദിയിൽ പി രാജപ്പൻ പിള്ള തുടങ്ങി മകൻ മണിയണ്ണൻ എന്നറിയപ്പെടുന്ന പരമേശ്വരൻ പിള്ള വളർത്തിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹത്തിന്റെ ഭാര്യയും ഇപ്പോഴത്തെ ഉടമ പി ബാലന്റെ അമ്മയുമായ പി രാജമ്മാളാണ് റിബൺ മുറിച്ച് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തത്. Malayalam ത്തിന്റെ ആദ്യ ശബ്ദ ചലച്ചിത്രമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പുറത്തിറങ്ങിയ ബാലനിൽ പോലും എ വി ജെ ജ്വല്ലറി ഇടം പിടിച്ചിട്ടുണ്ട്.
ഹലോ, ഇൻസ്പെക്ടർ ആണോ? യെസ്. ഞാൻ എ വി ജെ എംപോറിയത്തിൽ നിന്ന് സംസാരിക്കുന്നു. യെസ്.
ഡയമണ്ട്സിനും സ്വർണ്ണാഭരണങ്ങൾക്കും വെള്ളി ആഭരണങ്ങൾക്കും വേറിട്ട ഇടം തന്നെ നവീകരിച്ച ഷോറൂമിലുണ്ട്. പണിക്കൂലിയിലടക്കം വലിയ ഓഫറുകൾ നൽകിയാണ് നവീകരിച്ച എ വി ജെ നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നത്. iype vallikadan, നമസ്കാരം.